ആറ്റുനോറ്റിരുന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരുപാട് കാലം നാളായിട്ട് നോക്കിയിരുന്ന അവസാനം എൻ്റെ ഞാവൽ പൂത്തു. അപ്പോൾ ഈ ഞാവൽ പൂക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഞാനത് പിറകോട്ട് വലിഞ്ഞു. അത് പൂത്ത് അതിൻ്റെ പഴം പറിച്ചിട്ട് ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. ഇന്ന് ഈ ഞാവൽപ്പഴം പൂത്തതല്ല കാര്യം, ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്, അനേക ഗുണങ്ങളാണ്. അതായത് ഇതിൻ്റെ മാവ് ഇലയ്ക്കും തൊലിക്കും പഴത്തിനും കായിനും ഒക്കെ ഗുണമുള്ളതാണ്, ഔഷധ ഗുണമുള്ളതാണ്. അതും ചെറിയ രീതിയിലൊന്നുമല്ല, എല്ലാ രോഗങ്ങൾക്കും ഒരു പ്രതിവിധിയാണ് ഞാവൽ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ആർക്കൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത് എന്നതിനെ പറ്റിയാണ് ഇവിടെ വിവരിക്കുന്നത്. ഇതാണ് എൻ്റെ ഞാവൽ. ഇതാദ്യമായിട്ട് കായ്ച്ചതാണ്. പല സ്ഥലത്തും കൊലകളുണ്ടായിട്ടുണ്ട്, കുറേ പഴുത്തിട്ടുണ്ട്. ആ പഴുത്തതിൽ നിന്നാണ് ഞാനിപ്പോൾ എടുത്ത് നിങ്ങളെ കാണിച്ചത്. ഇത് ഏഴ് വർഷം പ്രായമായ തൈയാണ്. ഇതിന് ഞാൻ വളമൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ ഞാവൽപ്പഴത്തിൻ്റെ കൂട്ടുകാരിപ്പോൾ ഞാൻ വവ്വാലാണ്. വവ്വാലിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. ആക്രമണം എന്ന് വെച്ചാൽ ആക്രമണമല്ല, അവർ ഭക്ഷണത്തിന് വേണ്ടി ഈ കായ എടു പഴം എടുക്കാറുണ്ട്. ഏറ്റവും ഇഷ്ടം വവ്വാലിനാണ് ഈ ഞാവൽപ്പഴത്തോട് സ്നേഹം. ഇത് വലിയ മരമായതുകൊണ്ട് ഇതിൽ കയറി പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത കുള്ളൻ ഞാവൽ തൈകൾ കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങളത് വാങ്ങിച്ച് വയ്ക്കുക. ഇപ്പോൾ ഏത് വീട്ടിൽ ചെന്നാലും പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഞാവലിഷ്ടം പോലെ കാണുമായിരുന്നു. ഇപ്പോൾ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഞാവലുള്ളത്. ഇപ്പോൾ ഈ സ്കൂളുകളിലും പള്ളി മുറ്റത്തും അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട് ഞാവൽ. അപ്പോൾ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൈ കിട്ടും. എന്ന് തന്നെയല്ല, ഈ വാവലൊക്കെ കൂട്ടമായിട്ട് താമസിക്കുന്ന ഈ ആലിൻ്റെ ചോട്ടിലൊക്കെ ചെന്നാലും ഇതിൻ്റെ തൈ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു തൈ കൊണ്ട് വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരുപാട് ഓക്സിജൻ തരും, അതുപോലെ നല്ല തണൽ തരും, നല്ല കൂളിംഗ് ആയിരിക്കും ഇതിൻ്റെ ചുവട്ടിൽ. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾ ഒരു ഞാവൽ നട്ടുപിടിപ്പിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് പറയുന്നത്, അതിലേക്ക് പോവാം. ഇതിൽ ഒരുപാട് ഉപകാരപ്പെട്ട ഒരു കുറച്ച് ഗുണങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഇത് നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും ശരീരത്തിൽ കാണില്ല. ഈ കണ്ണിലൊക്കെ വെള്ള നിറവും വിളർച്ച ബാധിച്ച് നിർജീവാവസ്ഥയിലുള്ള ആൾക്കാരെ നമുക്ക് ഒരുപാട് കാണാം. അതിനുള്ള പ്രധാന കാരണം അനീമിയ എന്ന ഒരു അസുഖമാണ്. ആ വിളർച്ച തടയാൻ ഇത് വളരെ ഫലപ്രദമാണ്. പിന്നെ കൂടുതൽ ഫൈബർ ഇതിലടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങുമ്പോൾ തന്നെ മലബന്ധം, അതിൽ വയറ്റിലെ അസുഖങ്ങൾ അതൊക്കെ മാറും. അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനൊക്കെ ഫൈബറിൻ്റെ അളവ് കൂടുതലാണ്. നമ്മുടെ ചീരയിലൊക്കെ ഒരുപാട്, ഇലക്കറികളിലൊക്കെ ഒരുപാട് ഫൈബറുണ്ടല്ലോ. പിന്നെ ഉയർന്ന രക്തസമ്മർദ്ദം, അത് വളരെ എഫക്റ്റീവാണ് ഈ പഴം കഴിച്ചാൽ. ഇതിൻ്റെ പഴം മാത്രമല്ല, ഇതിൻ്റെ കുരു നമുക്ക് പൊടിച്ച് ചേർത്ത് കഴിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷി, നല്ല ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും. അത് പ്രധാന സംഭവമാണ്. അതുപോലെ തന്നെ ഇതിന് ചെറിയ മധുരം ആണ്. മധുരവും ചവർപ്പും, കയ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു മധുരവും ചവർപ്പും കൂടിയതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പ്രമേഹ രോഗികൾക്ക് ഈ പഴം കഴിക്കാം. കാരണം ഇത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇൻസുലിൻ്റെ പ്രവർത്തനം വളരെയധികം ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. ഇതിപ്പോൾ ഇതിൽ പഴുക്കാത്തതൊക്കെ ഉണ്ട്, പക്ഷേ ഞാനിത് പറിച്ച് വച്ചിരിക്കുന്നതാണ്. ഇതിലൊരു കൊലയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് പറിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിൽ പച്ച കിട്ടിയിട്ടുണ്ട്. പച്ച എന്ന് പറഞ്ഞാൽ ഇത് ഇതിന് കളറ് മാറി വന്നിട്ടുണ്ട്, കണ്ടോ? ഇതിരുന്ന് പഴുത്തോളും. പക്ഷെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. പൊട്ട് വന്നതായ പഴം ഉപയോഗിക്കരുത്. അത് വാവൽ അണ്ണാർക്കണ്ണനോ ഏതാണെന്ന് നമുക്കറിയില്ല. ഏതായാലും ദോഷമാണ്. അത് കഴുകിയെടുത്താലും കാര്യമില്ല. പൊട്ടിയത് കടിച്ചു തിന്നതൊക്കെ ആയ ഭാഗ സാധനങ്ങൾ കളയണം. നല്ലത് മാത്രമേ എടുക്കാവൂ. നല്ലത് കഴുകിയെടുക്കണം. ഇപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇത് നമ്മുടെ ഒരു ഇതൊരു ഇപ്പോൾ ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. എന്തുമാത്രം കായ തിന്നുന്ന ഞാവൽപ്പഴത്തിൻ്റെ ആ ശക്തിയൊക്കെ ശരീരത്തിന് ഇപ്പോഴും ഉണ്ട്. അതാണ് പഴയ ആൾക്കാരുടെ ശരീരത്തിൻ്റെ ശക്തിയുടെ പ്രതിരോധ ശേഷി ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഈ ബേക്കറി പലഹാരങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളും ജങ്ക് ഫുഡും മറ്റേ പല സാധനങ്ങളൊക്കെ കഴിച്ച്, ഗുണമില്ലാത്ത മൈദ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളും ഒക്കെ കഴിച്ച് നമ്മുടെ പ്രതിരോധ ശേഷിയൊക്കെ പോയി ആകെ താറുമാറായി കിടക്കുന്നത് കൊണ്ടാണ് ഈ കാലത്ത് ഈ ആം വാവൽ കടിച്ച സാധനമൊക്കെ തിന്നുമ്പോൾ അസുഖങ്ങൾ, നിപ്പ പോലുള്ള രോഗങ്ങൾ വരുന്നത്. പഴയ കാലത്ത് രോഗം ഈ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി ഉള്ളതുകൊണ്ടാണ് ഈ അസുഖങ്ങളൊന്നും നമ്മളെ ബാധിക്കാത്തത്. ഇതിപ്പോൾ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്നതോടൊപ്പം തന്നെ രക്ത ഓട്ടം സുഗമമായി നടത്താനും ഇതിന് ഇത് സഹായകമാണ്. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് കുടലിലെ അൾസറിനെ പൂർണ്ണമായും തടയും. ലിവർ പ്രോബ്ലം, പൈൽസ് എന്നിവയെല്ലാം ശമിപ്പിക്കാൻ ഇത് വളരെ നല്ലതാണ്. ഗർഭിണികൾക്ക് ഞാവൽപ്പഴം കഴിക്കാം. എന്നാൽ ഷുഗറുള്ള ഗർഭിണികൾ ഞാവൽപ്പഴം ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഷുഗർ ലെവല് താഴ്ന്നു നിൽക്കുന്ന ആൾക്കാരും ഇത് കഴിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഞാവൽപ്പഴം വൈനുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ മുന്തിരി വൈൻ കഴിക്കുന്നതിൻ്റെ എഴുപത് ഇരട്ടി ഗുണമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് പഴം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, എല്ലാം ശരീരത്തിന് നല്ലതാണ്. ഞാവൽ മൊത്തം, ആ മരം മൊത്തം ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ കിട്ടും. അപ്പോൾ അതാണെങ്കിൽ അധികം പഴമുണ്ടായില്ലെങ്കിലും പെട്ടെന്നുണ്ടാകും, നമുക്ക് കൈകൊണ്ട് എത്തിച്ച് പറിക്കാനൊക്കെ സാധിക്കും. ഒരു തൈ എങ്ങനെയായാലും ഒന്ന് വച്ച് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.